Further questions, please. Professor Marandi from Iran.
Mister President Putin, ഞാൻ പ്രൊഫസർ മൊറാണ്ടി, ഇറാനിൽ നിന്ന് വരുന്നു. ഒരു ചോദ്യം ചോദിക്കാൻ ഇങ്ങനെയൊരു അവസരം നൽകിയതിന് വളരെ നന്ദി. എനിക്ക് ചോദിക്കാനുള്ളത് പലസ്തീൻ വിഷയത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ഞങ്ങൾ ഗാസയിൽ കണ്ട വംശഹത്യയിലും രാവും പകലും സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരിടേണ്ടി വരുന്ന കഷ്ടപ്പാടുകളിലും വേദനയിലും ഞങ്ങളെല്ലാവരും അതീവ ദുഃഖിതരാണ്. അടുത്തിടെ പ്രസിഡന്റ് Trump ഒരു സമാധാന നിർദ്ദേശം നൽകുകയുണ്ടായി. അത് പക്ഷേ കീഴടങ്ങലിനോടും അടിയറവിനോടും കൂടുതൽ സാമ്യമുള്ളതായി കാണപ്പെട്ടു. പ്രത്യേകിച്ചും ബ്ലെയറിനെ പോലെ ചരിത്രമുള്ള ഒരാളെ പരിചയപ്പെടുത്തുന്നത് മുറിവിൽ ഉപ്പ് തേക്കുന്നതിന് തുല്യമാണ്. ഈ ദുരിതം അവസാനിപ്പിക്കാൻ റഷ്യൻ ഫെഡറേഷന് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് താങ്കൾ കരുതുന്നത്? കാരണം ഇതെല്ലാവരുടെയും ദിവസങ്ങളെ ഇരുളടഞ്ഞതാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. നന്ദി. പ്രസിഡന്റ് പുടിൻ ഉത്തരം നൽകുന്നു. ഗാസയിലെ സ്ഥിതിഗതികൾ അത് തീർച്ചയായും ആധുനിക മനുഷ്യ ചരിത്രത്തിലെ ഭീകരമായ ഒരു അധ്യായമാണ്. U N secretary general Guterres പറഞ്ഞതുപോലെ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ കുട്ടികളുടെ സെമിത്തേരിയായി മാറിയിരിക്കുകയാണ്. ഗാസ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇതിലും ദുരന്തപൂർണമോ സങ്കടകരമോ ആയ മറ്റെന്തുണ്ടാകും ഈ ലോകത്ത്? പ്രസിഡന്റ് ട്രംപിന്റെ ഗാസയെക്കുറിച്ചുള്ള നിർദ്ദേശത്തെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു പക്ഷേ അത്ഭുതകരമായി തോന്നിയേക്കാം. പക്ഷേ റഷ്യ അതിനെ പിന്തുണയ്ക്കാൻ തയ്യാറാണ്. തീർച്ചയായും ഞങ്ങൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അന്തിമ ലക്ഷ്യത്തിലേക്ക് അത് നയിക്കുമെങ്കിൽ ഈ നിർദ്ദേശം വിശദമായി പരിശോധിച്ച ശേഷം മാത്രം ഞങ്ങളതിന് തയ്യാറാണ്. ഇസ്രായേലിൻ്റെയും പലസ്തീൻ്റെയും രണ്ട് രാഷ്ട്രങ്ങൾ സ്ഥാപിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലും റഷ്യ നിരന്തരമായി യു എൻ രക്ഷാസമിതിയിൽ വാദിച്ചിട്ടുണ്ട്. അതാണ് ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന്റെ അന്തിമ പരിഹാരത്തിന്റെ താക്കോലെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഞാൻ ഈ നിർദ്ദേശം ഇതുവരെ സൂക്ഷ്മമായി പരിശോധിച്ചിട്ടില്ല എന്നത് സത്യമാണ്. പക്ഷേ പലസ്തീൻ അല്ലെങ്കിൽ ഗാസ മുനമ്പിന്റെ മേൽ ഒരു നിശ്ചിത കാലയളവിലേക്ക് ഭരണം നടത്തുന്ന ഒരു അന്താരാഷ്ട്ര ബോഡി രൂപീകരിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ തലപ്പത്ത് മിസ്റ്റർ ബ്ലെയർ ഉണ്ടായിരിക്കണം. അദ്ദേഹം ഒരു സമാധാന പാലകനായി അറിയപ്പെടുന്ന ആളാണ്. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയാം. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിച്ചിട്ടുണ്ട്. അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. രാവിലെ ഞങ്ങൾ പൈജാമയിട്ട് ഒരുമിച്ച് കാപ്പി വരെ കുടിച്ചു. അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹം അനുഭവ സമ്പന്നനായ ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ്.